ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ദോശയ്ക്ക് ഇഡ്ഡലിക്കും വേണ്ടിയുള്ള നല്ല ഒരു ചട്നിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഒരു താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് ചെറുതാ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയ സവാളയാണ്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്ത് ശകല ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. നല്ല ചുവന്ന് വഴറ്റി വരേണ്ട ആവശ്യമില്ല. ഒരു കണ്ണാടി പരുവാകുമ്പോഴത്തേക്ക് നമുക്കിതിനെ തണുക്കാൻ വയ്ക്കാം. ഒരു മിക്സി ജാറിൽ കുറച്ച് തേങ്ങ എടുക്കാം. അത് നിങ്ങൾ ആവശ്യത്തിന് കണക്കാക്കി എടുത്താൽ മതി. ഞാനിത് ഒരു മുറി തേങ്ങയുടെ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കണം. അത് എരിയില്ലാത്ത പച്ചമുളകാണ്, എരിവുള്ളതാണെങ്കിൽ അത് കണക്കാക്കി ഇട്ട് കൊടുത്താൽ മതി. ഇനി മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നേരത്തെ നമ്മൾ വശക്കി വെച്ചിട്ടുള്ള ഉള്ളിയും ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നേ നമ്മൾ തേങ്ങ ഉടച്ചിട്ടുള്ള തേങ്ങ വെള്ളമാണ്, അതിനെ കൂടി ഒഴിച്ച് കൊടുത്താണ് ഇത് അരച്ചെടുക്കുന്നത്. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കി നമുക്ക് കലക്കിയെടുക്കാം. ഉപ്പ് ഇട്ട് അരച്ചതാണ്, അതുകൊണ്ട് അത് കണക്കാക്കി എടുത്താൽ മതി. ഇത് കലക്കിയെടുത്തിട്ടുണ്ട്. ഇത് നല്ല വെള്ളമായിട്ടാണ് കലക്കിയെടുത്തിട്ടുള്ളത്. തണ്ണി ചട്നിയാണ്. ഇനി ഇത് കട്ടിക്കാനല്ല എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് താളിച്ചിട്ട് കൊടുക്കാം. താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശാല എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒരു രണ്ട് മൂന്ന് ഇല ഇട്ട് കൊടുത്താൽ മാത്രം മതി. താളിപ്പിനെടുത്ത് ചട്നിയിലോട്ട് ഇനി ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ചതിന് ശേഷം നമുക്ക് ഒരു കരണ്ടി എടുത്ത് നല്ലതുപോലെ ഒന്ന് നമുക്ക് കലക്കിയെടുക്കാം. നല്ലൊരു ചട്നിയാണ്. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. ബൈ.